സുപ്രീം കോടതിയുടെ 53-ാം ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്തിനെ നാമനിർദ്ദേശം ചെയ്ത് ബി.ആർ. ഗവായി. അടുത്ത മാസം നവംബർ 23-ന് വിരമിക്കുന്ന ബി.ആർ. ഗവായി നിലവിലുള്ള ഏറ്റവും സീനിയർ ജഡ്ജിയുടെ പേര് നാമനിർദ്ദേശം ചെയ്യുകയായിരുന്നു. കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന ഭരണഘടനയുടെ 370-ാം അനുച്ഛേദം റദ്ദാക്കിയതും രാജ്യദ്രോഹക്കുറ്റം മരവിപ്പിച്ചുകൊണ്ട് ഇത്തരം കേസുകളിലെ എഫ്ഐആറുകളിൽ തുടർനടപടികൾ പാടില്ലെന്നും വിധിച്ച ബെഞ്ചിലും സൂര്യകാന്ത് ഉണ്ടായിരുന്നു. 1962 ഫെബ്രുവരി 10-ന് ഹരിയാനയിലെ ഹിസാർ ജില്ലയിൽ ജനിച്ചു. ഹരിയാനയിലെ സാധാരണ കർഷക കുടുംബത്തിൽ ജനിച്ചത്. റോഹ്തക്കിലെ മഹർഷി ദയാനന്ദ് സർവകലാശാലയിൽ നിന്നും നിയമബിരുദം നേടി. ആദ്യം ഹിസാർ ജില്ലാ കോടതിയിലും പിന്നീട് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലും പ്രാക്ടീസ് ചെയ്തു. ജസ്റ്റിസ് സൂര്യകാന്ത് 38-ാം വയസ്സിൽ സംസ്ഥാനത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ അഡ്വക്കേറ്റ് ജനറലായി.